Least secret agent.
പ്രയോജനം ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ. താളവടി ഈ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ.
Hi guys, I'm Bichu. Welcome back to my channel. അങ്ങനെ Secret agent നമുക്കെല്ലാം അറിയാലോ, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീഡിയോസിനൊന്നും പഴയതുപോലുള്ള റീച്ചോ കാര്യങ്ങളോ ഇല്ല. അതിന് കാരണമെന്ന് പറയുന്നത് അദ്ദേഹം തന്നെ ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി മുതൽ പഴയ ഒരു സീക്രട്ട് ഏജന്റ് എന്ന രീതിയിൽ ഒരു മൃഗമല്ല, ഞാൻ തിരിച്ചൊരു saikrishna എന്നൊരു മനുഷ്യനായിട്ട് മാറുകയാണ് എന്നൊക്കെയായിരുന്നു ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞത്. ആ ഷോ കണ്ട വ്യക്തികൾക്കെല്ലാം ക്ലിയർ ആയിട്ട് അറിയാവുന്നതാണ്. പിന്നെ ഇത്രയധികം ഹേറ്റേഴ്സും അല്ലെങ്കിൽ ഇത്രയധികം വിമർശനങ്ങളും ഉണ്ടാവാനുള്ള കാരണമെന്ന് പറയുന്നത് ബിഗ് ബോസിൽ വന്നിട്ടുള്ള മുൻ മത്സരാർത്ഥികളെ മത്സരത്തിൻ്റെ പേരിൽ, മത്സരം എങ്ങനെയാണ് കളിക്കേണ്ടത് എന്ന പേരിൽ ഒരുപാട് രീതിയിൽ വിമർശിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അതിനുശേഷം അദ്ദേഹം ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷം ആ പറഞ്ഞിട്ടുള്ള കളിയുമായിട്ടോ അല്ലെങ്കിൽ ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമായിട്ടോ യാതൊരു ബന്ധവും പുലർത്താത്ത കളിയാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയധികം ഹേറ്റേഴ്സ് അദ്ദേഹത്തെ, അതായത് ആരാധകരെ ഹേറ്റേഴ്സാക്കി മാറ്റിയ ഒരു വ്യക്തിയായിട്ടാണ് നിലവിൽ എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സ് ആയാലും ശരി, വീഡിയോസ് ആണെങ്കിലും ശരി, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് പെയ്ഡ് കമൻറ്റ്സ് ആണ്, പെയ്ഡ് കമൻറ്റ്സ് ആണെന്നുള്ളൊരു കാര്യം. പെയ്ഡ് കമൻറ്റ്സ് എന്ന് പറയുന്നത് ഇത്രയധികം ജെനുവിൻ അക്കൗണ്ട്സിൽ നിന്നൊന്നും പെയ്ഡ് കമൻറ്റ്സ് വരത്തില്ല. ഓക്കെ, പെയ്ഡ് കമൻറ്റ്സ് കാണും, കാണത്തില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. പെയ്ഡ് പ്രൊമോഷൻസോ അല്ലെങ്കിൽ PR വർക്കുകളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ പെയ്ഡ് കമൻറ്റ്സും നമുക്ക് കൊണ്ടുവരാം, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം Akhil marar ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഇൻ്റർവ്യൂവിനകത്ത് സീക്രട്ട് ഏജൻറ്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് secret agent, what's your opinion about secret agent എന്ന്. ആ ഒരു ചോദ്യം എന്ന് പറയുന്നത് Akhil Mararക്കെതിരെ ചോദിച്ചപ്പം സത്യം പറഞ്ഞാൽ Akhil marar അതിനൊരു വ്യക്തമായ ഒരു ധാരണ കൊടുത്തിട്ടുണ്ട്, എന്താണ് സീക്രട്ട് ഏജന്റിന് സംഭവിച്ചത്, എന്താണ് സീക്രട്ട് ഏജന്റ് എന്നുള്ളൊരു കാര്യം. ഓക്കെ, ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആ ഒരു വീഡിയോയുടെ തന്നെ തലക്കെട്ട് അവർ കൊടുത്തിരിക്കുന്നത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവൻ ആണ് സീക്രട്ട് ഏജന്റ് എന്നുള്ളൊരു കാര്യം. അതായത് Akhil marar ഈ വീഡിയോയ്ക്കകത്ത് പറയുന്ന ഒരു ഡയലോഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കാം. കാരണം വീഡിയോ എന്താണ് ഈ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത്, അതായത് ഈ പെയ്ഡ് കമൻറ്റ്സ് സീക്രട്ട് ഏജന്റ് അക്കൗണ്ടിൽ മാത്രമല്ല, ഇത്തരത്തിൽ വീഡിയോസ് ഇടുന്ന ആൾക്കാരുടെ അക്കൗണ്ടിലും ഈ പറയുന്ന ഒരു പെയ്ഡ് പ്രൊമോഷൻ ഉണ്ട് എന്നൊക്കെയാണ് ചിലപ്പോൾ ഈ ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, കമൻറ്റ് നമുക്ക് നോക്കാം. കൊണേഷ് കണ്ണാപ്പി, ഷിറ്റു ബൈ കൊണേശ്വരി കണ്ണാപ്പി. അത് ഇച്ചിരി മോശമുള്ള കാര്യമാണ്. സീക്രട്ട് ഏജന്റ് നമുക്ക് പറയുന്നതിന് യാതൊരു കുഴപ്പമില്ല. കൂടെയുള്ള സുഹൃത്തിനെയോ ഭാര്യയോ പറയുന്നതിനോടൊന്നും ഞാൻ ഒരു തരത്തിൽ യോജിക്കാൻ കഴിയുന്നില്ല. ഒരു കാറിൽ നിറയും കണ്ണാപ്പികൾ. ഓക്കെ, കണ്ണാപ്പിയെ വിമർശിക്കുന്നതിനും കണ്ണാപ്പിക്ക് ഉത്തരം മുട്ടുന്നതുമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കണ്ണാപ്പി കമൻറ്റ് മുക്കുന്നുണ്ട്. അങ്ങനെയുണ്ടോ?
ഞാൻ അത്തരത്തിലൊരു ചോദ്യം ചോദിക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. ഓക്കെ, മരവാഴ എന്ന് കേൾക്കുമ്പോൾ മലയാളികൾ ഓർക്കുന്ന മുഖം സായിയുടേതായിരിക്കും. നിലവിൽ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ഗബ്രിക്കായിരുന്നു ഈ ഒരു പേര്. Secret agent അതിലേക്ക് പോയതിനു ശേഷം ആ ഒരു പേര് ഇപ്പൊ ഗബ്രിയെ സത്യം പറഞ്ഞ വാഴയെന്ന് പറഞ്ഞാൽ ആരും ഓർക്കുന്ന പോലുമില്ല. ഓക്കെ, വാഴയെപ്പറ്റി പറഞ്ഞത് 100% സത്യമാണ്. അതായത് Akhil marar പറഞ്ഞ കാര്യം തന്നെ. സീക്രട്ട് ഏജന്റിനെ പറ്റി സംസാരിച്ചു, നിങ്ങൾ നിങ്ങളുടെ വില കളയല്ലേ അഖിലേട്ട. കാറിലിരിക്കുമ്പോൾ കാണുന്നത് പുള്ളിയുടെ ഫേക്ക് പേഴ്സണാലിറ്റിയാണ്. ഞാനും പണ്ട് പുള്ളിയെ ഫോളോ ചെയ്തിരുന്ന ഒരാളാണ്. എന്തായാലും പുള്ളി തന്നെ പുള്ളിയുടെ യഥാർത്ഥ മുഖം ബിഗ് ബോസിൽ പോയി തുറന്നു കാണിച്ചു. ഇത്തരത്തിലൊരു അഭിപ്രായമുള്ളൊരു വ്യക്തിയും കൂടെയാണ് ഞാൻ. കാരണം ഞാൻ ബിഗ് ബോസിലേക്ക് സീക്രട്ട് ഏജന്റ് ചെന്നപ്പോഴത്തേക്കിന് ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. കാരണം ബിഗ് ബോസിലേക്ക് ഈ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു 6 വൈൽഡ് കാർഡ് എൻട്രികൾ ചെല്ലുമ്പോഴത്തേക്കിന് അവിടെയുള്ള ഒരു മത്സരാർത്ഥികളോട് ഒരു മെജോറിറ്റി അവിടുത്തെ ഒരു എന്താണ് അവരോട് ആധിപത്യം സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് ബിഗ് ബോസ് കണ്ടവർക്കറിയാം. അപ്പോൾ വരുന്ന 6 പേർക്ക് ഫസ്റ്റ് ഡേയിൽ തന്നെ റീച്ചിലേക്ക് എത്താൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം തന്നെയായിരുന്നു Secret agent. ആ ഒരു പ്ലാറ്റ്ഫോം കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഒരു കമന്റിലൂടെയും അല്ലെങ്കിൽ ഈ ഒരു കമന്റിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നൊരു കാര്യവും. ഓക്കെ, കണ്ണാപ്പിയെക്കുറിച്ച് പറഞ്ഞത് 100% സത്യം. സീക്രട്ട് ഏജന്റിന് ഈ ബിഗ് ബോസ് കൊണ്ട് ഉണ്ടായ ഉപകാരം കണ്ണാപ്പി എന്ന പേര് കിട്ടി. കൂടുതലും ഈ ഒരൊറ്റ പേരേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു പേര് തന്നെയാണ് ഈ കമന്റ് ബോക്സുകളെല്ലാം നിറഞ്ഞു പോകുന്നത്. 478 കമന്റോളം നിലവിലുണ്ട്. അതും പിന്നെയും കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, പക്ഷേ ഇനി ഈ വീഡിയോയിലേക്ക് വരാം. അതായത് Akhil marar എന്താണ് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറയുന്നത്? നമുക്കറിയാമല്ലോ, ഇറങ്ങിയതിന് ശേഷം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്പോരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയോ അങ്ങ് ഇല്ലാതായി പോയതാ. അപ്പൊ അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കാൻ ഇടയുണ്ടായ സാഹചര്യം ഞാനൊന്ന് പറഞ്ഞുതരാം. ബിഗ് ബോസിൽ നിലവിൽ വന്നിട്ടുള്ള മത്സരാർത്ഥികളെ പറ്റി ഒരു അവലോകനം, അതായത് ബിഗ് ബോസിൽ വന്നിട്ടുള്ള വ്യക്തികളുടെ ക്യാരക്ടർ, ഒരാളുടെ പേര് പറയുമ്പോൾ അവർ എത്തരത്തിലാണ് Akhil മാരാരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള എന്നൊരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലായിട്ട് ചോദിക്കുന്ന ഒരു പേരാണ് Secret agent എന്നുള്ള കാര്യം. നമുക്ക് ശേഷം എന്താണെന്നുള്ളത് കാണാം.
Not least, Secret agent.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ താളവടി ഈ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. നമ്മൾ ഇപ്പം ഞാനിത് ഇങ്ങനെ ഈ രീതിയിൽ തന്നെ ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അവനകത്ത് വെച്ചിട്ട് പറയുന്നു, ഞാൻ കണ്ടിട്ട് ഞാൻ കേട്ടു, ഞാൻ ഇനി മുതൽ പഴയ Secret agent എന്ന മൃഗമല്ല, ഞാൻ ഇനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദി, സുരേഷ് ഗോപി തൊട്ട് കേരളത്തിൽ ആ സമയത്ത് നടക്കുന്ന വിഷയങ്ങളും പുള്ളി ഹൗസിനുള്ളിലുണ്ടായിരുന്ന വിഷയങ്ങളും ഞാൻ പോലും പുറത്തു പറഞ്ഞ വിഷയങ്ങൾ എന്താണെന്ന് പ്രോപ്പറായിട്ട് കേൾക്കാതെ അനാവശ്യമായിട്ട് വന്നിറങ്ങി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശെന്ന് പറയുന്ന ഒരു സാധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു. കാറിനുള്ളിൽ സീക്രട്ട് ഏജന്റും പുറത്ത് ഞാൻ സായി കൃഷ്ണൻ എന്ന് പറയേണ്ടത് പണ്ട് പുള്ളി അങ്ങനെ ആയിരുന്നു. പിന്നെ പല
എക്സാക്ട്ലി അത് തന്നെയാണ് കാര്യം. നമ്മൾ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു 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 ബ്രാൻഡിൽ ബിഗ് ബോസിനുള്ളിലേക്ക് പോയതാണ്. അതായത് സീക്രട്ട് ഏജന്റ്, അദ്ദേഹത്തിന് അറിയാവുന്ന സീക്രട്ട് ഏജന്റാണ്, പല കാര്യങ്ങളും വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന രീതിയിൽ തന്നെ, എന്ന ബ്രാൻഡിൽ തന്നെ പോയൊരു വ്യക്തിയാണ്.
ആ ബ്രാൻഡിൽ പോയൊരു വ്യക്തി അതിനകത്ത് ചെന്നപ്പോഴത്തേന് വലിയൊരു ഉൾട്ടയാണ് സംഭവിച്ചത്. ആ ഒരു ഉൾട്ട സംഭവിച്ചത് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് പോലും മനസ്സിലായിട്ടില്ല. സീക്രട്ട് ഏജന്റിന് മനസ്സിലായിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല ആ ഒരു തരത്തിൽ എന്തിനാണ് കളിക്കാൻ പോയെന്നുള്ളൊരു കാര്യം എനിക്ക് ക്ലിയർ കട്ടായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവരുടെ സിജോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സൈബർ ബുള്ളിങ്ങിനെയൊക്കെ കുറിച്ചിട്ട്. ഏകദേശം ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് കണക്ട് ആവുന്ന ഒരു കാര്യം സീക്രട്ട് ഏജന്റ് തന്നെയാണ്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിനാണ് കൂടുതലധികം സൈബർ ബുള്ളിങ് അറ്റാക്കുകൾ ഉണ്ടായി എന്നുണ്ടെങ്കിലും ജാസ്മിൻ ഒരു പരിധി വരെ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചാനലും അദ്ദേഹത്തിൽ ഇടുന്ന ഓരോ വീഡിയോസും ഈച്ച് ആൻഡ് എവറി വൺ, അവരുടെ ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോസ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്ളോഗ് ആണെങ്കിലും ശരി, ഈ ബിഗ് ബോസിലുള്ള ആൾക്കാരുടെ ഒരു റീയൂണിയൻ അത് സംബന്ധിച്ച് എന്ത് വീഡിയോസ് ഇട്ടാലും അതിനകത്ത് ഒരു 90-95% ഇദ്ദേഹത്തിനെതിരെയുള്ള നെഗറ്റീവ് കമൻസുകൾ മാത്രം. അത് ഈ പറയുന്നതിനകത്ത് നമുക്കൊരു തെറ്റുണ്ടെന്ന് പോലും തോന്നുന്നില്ല. കാരണം Akhil marar പറയുന്നത് ക്ലിയർ കട്ടായിട്ട് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അതായത് കറക്റ്റായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന, അതായത് ഒരു കോമൺ സെൻസ് ഉള്ള വ്യക്തിക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ആവശ്യം ഇരുന്നിട്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിമർശിച്ചതിനു ശേഷം അകത്തു പോയി എന്താണ് ചെയ്തത് എന്ന് സ്വന്തമായി ഒന്ന് റിയലൈസ് ചെയ്യാനുള്ള ബോധം ഒരാൾക്കുണ്ടാവണം. ആ ബോധം മനസ്സിലാക്കിയിട്ട് സമൂഹത്തോട് താൻ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധം കൂടി അവനുണ്ടാവണം. അതവൻ
ഇതിനകത്ത് ഇപ്പോൾ Akhil marar പറഞ്ഞതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം അദ്ദേഹം പുറത്തു നിന്ന് പോയപ്പോൾ എന്താണ് ചെയ്തതെന്നുള്ളൊരു ബോധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതവിടെ മാറ്റേണ്ട കാര്യമില്ല. എന്താണ് ചെയ്തത് അത് തന്നെ അവിടെ ചെയ്യുക. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് അതാണ്, അത് ആവശ്യമുള്ള വ്യക്തികൾ, അതാണ് ആ ഷോയുടെ ആവശ്യം. അങ്ങനെ വിമർശനം കൂടുതൽ കൊണ്ടുവരാൻ പറ്റുന്നവരാണ് ഈ ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് നമ്മൾ പറയത്തില്ലേ. ഈ പറയുന്ന Akhil മാരാറാണെങ്കിലും ശരി, ബിഗ് ബോസിന്റെ വിന്നേഴ്സ് ആയിട്ടുള്ളവരാണെങ്കിലും ശരി, അവിടെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുള്ളവരാണെങ്കിലും ശരി, വിമർശനങ്ങൾ കൊണ്ടുവരികയും അതിനെതിരെ സംസാരിക്കുകയും അതിനെതിരെ പോരാടുകയും ചെയ്യുന്ന വ്യക്തികൾ തന്നെ. അതായത് സീക്രട്ട് ഏജന്റിന്റെ പുറത്തുണ്ടായിരുന്നൊരു ഇമേജും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ജോലിയും ഇതുമായിട്ട് വലിയ വ്യത്യാസമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ബിഗ് ബോസിനുള്ളിലേക്ക് ചെന്നപ്പം നമ്മൾ കണ്ടുപോയി ഉൾട്ടയായി പോയൊരു കാര്യം.
അവിടെയാണ് അവന് പറ്റിയ മിസ്റ്റേക്ക്. ഇപ്പം ആൾക്കാർ തെറി പറയുന്നതൊന്നും പ്രശ്നമല്ല. ഇപ്പം നമ്മുടെ ഇപ്പൊ എന്നെ ആൾക്കാർ നെഗറ്റീവ്സ് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ വ്യക്തിത്വം കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. എനിക്ക് വേണമെങ്കിൽ ഭരിക്കുന്ന സർക്കാരിനെ സൂചിപ്പിച്ച് സംസാരിക്കാം, കരുത്തരായിട്ടുള്ള ആൾക്കാരെ സൂചിപ്പിച്ച് സംസാരിക്കാം, ചില ഡിപ്ലോമാറ്റിക് ആയിട്ടൊക്കെ എനിക്ക് പെരുമാറാം. അങ്ങനെ പെരുമാറാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഞാൻ പറയില്ലേ, ഞാൻ എന്തിനാണ് ദിലീപിനെ അനുകൂലിക്കാൻ പോയത്? അഖിലേ നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ ഈ സമയത്ത് പോയി ദിലീപിനെ സപ്പോർട്ട് ചെയ്യണത്, വെറുതെ കുറെ ആൾക്കാരെ തെറിവിളി കേൾക്കേണ്ടത്? അതിലെ തെറിവിളി എനിക്കൊരു പ്രശ്നമില്ലെന്നേ, സന്തോഷമാണ്.
നിലപാടാണ് പ്രധാനം.
അതിനകത്ത് ഒരു പ്രശ്നമില്ല. അങ്ങനല്ല മറ്റേത് നമ്മൾ, അതായത് ഇവൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ സ്വയം അകത്ത് പോയി കഴിവില്ലാത്തവനായി മാറി പെർഫോം ചെയ്യുകയും ഒന്നും താൻ അകത്തു നിന്ന് പ്രേക്ഷകർക്ക് വേണ്ടത് കൊടുത്തില്ല, എന്നാൽ ഇന്നലകളിൽ ആ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള സകല മത്സരാർത്ഥികളെയും ആക്ഷേപിച്ചും അവരെ പരിഹസിച്ചും സംസാരിച്ചിട്ടുള്ള ഒരാൾക്ക് സ്വയം ഒരു റിയലൈസേഷൻ ഉണ്ടാവണം. പുറത്തുനിന്ന് കാണുന്നതല്ല അകത്ത്, ഗാലറിയിൽ ഇരുന്ന് കാണുന്നതല്ല കളിക്കുന്നത്. ഇത് എല്ലാവരോടും കാണിക്കാനുള്ളൊരു മാന്യത താൻ ഇനി പുലർത്തണം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കേ അറിയത്തുള്ളൂ ആ രാഷ്ട്രീയക്കാരന്റെ ഉത്തരവാദിത്വം എന്താണെന്നും അയാളുടെ സാഹചര്യങ്ങൾ എന്താണെന്നും
ഓക്കെ, ഇതിപ്പോ പറഞ്ഞു തന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വരുന്ന മത്സരാർത്ഥികളോ ഇനി കളിക്കാൻ പോകുന്ന മത്സരാർത്ഥികളോ അവർ പുറത്തു നിന്ന് പോകുമ്പോഴുള്ള ഇമ്പാക്ട് എന്താണ് എന്ന് മനസ്സിലാക്കി വേണം കളിക്കാൻ. അതായത് ഇപ്പം പുറത്തു നിന്ന് കാണുന്ന ഒരു വ്യക്തി Secret agent reaction video ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു അത്ലറ്റിക്സ് പോകുമ്പോഴത്തേന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ആ ഉത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കും. പ്രതീക്ഷിക്കുന്നതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ 365 ദിവസം ഒരു വ്യക്തി എന്താണെന്ന് കണ്ടതാ. ആ വ്യക്തി ഡയറക്റ്റ് ബിഗ് ബോസിലേക്ക് ചെല്ലുമ്പോഴത്തേന് ആ നമ്മൾ 365 ദിവസം കണ്ട ഒരു ക്യാരക്ടർ അല്ല ആ ഒരു ബിഗ് ബോസിനുള്ളിൽ സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ സംഭവിക്കാം, ഇതുപോലെ ഒരുപാട് നെഗറ്റീവുകൾ സംഭവിക്കാം. അതെല്ലാം നമ്മൾ തരണം ചെയ്തേ പറ്റൂ. ഇപ്പം ജാസ്മിൻ പുറത്ത് ജാസ്മിൻ്റെ യൂട്യൂബ് ചാനൽ വഴി കണ്ട ജാസ്മിൻ അല്ല ജാസ്മിൻ അകത്തേക്ക് ചെന്നപ്പോഴത്തേക്കിന്. ഓക്കെ, അത് തന്നെയാണ് സായി കൃഷ്ണന് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ജാസ്മിനെ സംബന്ധിച്ച് നെഗറ്റിവിറ്റികൾ ഒരുപാട് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും സായി കൃഷ്ണനെ സംബന്ധിച്ച് ഇതുവരെ അത് കുറഞ്ഞിട്ടുമില്ല. അത് തന്നെയാണ് ഇവരെ തമ്മിൽ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.